ഡൽഹിയിലൊക്കെ
ലിറ്ററിന് 10 എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമ്മളൊരു ലിറ്ററിന് ഒരു 4 രൂപയെങ്കിലും കൂടുമോ? എങ്ങനെയാണ് നമ്മുടെ ഒരു കാൽക്കുലേഷൻ?
എന്നെ കൊണ്ട് ആ കണക്ക് കേൾപ്പിക്കണോ?
4 പറയുന്നു.
അല്ലല്ല, എന്നെ കൊണ്ട് പറയിപ്പിച്ച് നിങ്ങൾ നാളെ എന്നെ കൊണ്ട് ഉത്തരം മുട്ടിപ്പിക്കുന്ന പരിപാടിയൊന്നും ചെയ്യരുത്.
മാഡം, ഈ വില കൂടുന്നതിന്റെ പ്രശ്നം കേരള
അത് കർഷകരെ സംബന്ധിച്ച് അവർക്ക് പാലിന്റെ ഉൽപാദനം അല്ല ഈ വില കൂട്ടണം എന്നുള്ള വലിയ ആഗ്രഹം അവർക്കുണ്ട്. ആ ആഗ്രഹത്തിനനുസരിച്ച് കേരളത്തിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം. കാരണം ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾ 6 രൂപ വർദ്ധിപ്പിച്ചായിരുന്നു. അത് മിൽമ ബോർഡ് തന്നെ റെക്കമെൻഡ് ചെയ്ത് നമുക്ക് തന്നതിന്റെ ബേസിൽ തന്നെ നമ്മൾ 6 രൂപ അന്ന് വർദ്ധിപ്പിച്ചപ്പം 5 രൂപ 25 പൈസയും കർഷകന് കിട്ടത്തക്ക നിലയിൽ ഞങ്ങളന്ന് കൊടുത്തത്. അത് അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ 3 രൂപ സബ്സിഡി ഞങ്ങൾ ത്രിതല പഞ്ചായത്ത് വഴി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം അവർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ മിൽമയുടെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷത്തെ അവരുടെ ലാഭം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരുവനന്തപുരം മേഖല 4 ജില്ല മാത്രം എടുത്തപ്പോൾ 39 കോടിയാണ് ഒരു വർഷത്തെ ലാഭമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇപ്പുറത്തോട്ട് എറണാകുളം ജില്ല എടുത്തപ്പോൾ 78 കോടി രൂപ അവർക്ക് ലാഭം. മലബാർ ഞങ്ങൾ എടുത്തപ്പം ഏകദേശം അത് 100 കോടി അടുപ്പിച്ച് അവർക്കായി. കാരണം ഏറ്റവും കൂടുതൽ പാലുൽപാദനം നടക്കുന്ന മലബാർ മേഖലയാണ്, അവിടുത്തെ 5 ജില്ലയാണ്. അപ്പൊ ഇത്രയും ഈ തുകയുടെ 85% അവർ ചെലവഴിക്കുന്നത് ക്ഷീര കർഷകർക്കാണ്. നിങ്ങൾ ഒരുപക്ഷെ ഈ പിന്നെ പത്രക്കാർ അതൊന്നും കണക്കെടുക്കത്തില്ല. കാരണം ക്ഷീര മേഖലകളിൽ ക്ഷീര കർഷകരെ സഹായിക്കാൻ ഈ 85% ഈ മിൽമയ്ക്ക് കിട്ടുന്ന ലാഭത്തിന്റെ 85% ക്ഷീര സംഘങ്ങൾ വഴി. ഇപ്പോൾ അവര് 1 ലിറ്റർ പാലിന് 10 രൂപ ഒരു മാസം വർദ്ധിപ്പിച്ചു. പിന്നൊരു മാസം നോക്കിയപ്പോൾ 6 രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നു. പിന്നെ നോക്കിയപ്പോൾ ഓണക്കാലത്ത് 4 രൂപ അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തു. ഓരോ മാസത്തെ കണക്കാണ് ഞാൻ പറഞ്ഞു. അപ്പൊ ഇത് ഈ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ക്ഷീര കർഷകർക്ക് ഈ സബ്സിഡി ചെല്ലുമ്പോൾ ഈ കോടികൾ അതിലേക്ക് വന്നു കയറുക. പിന്നെ അവർക്ക് തീറ്റയിൽ സബ്സിഡി കൊടുക്കും. വ്യത്യസ്ത ആനുകൂല്യങ്ങളാണ് മിൽമ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ മാഡം, ഈ GST പരിഷ്കരണം വന്നതിന് ശേഷം ഡൽഹിയിലൊക്കെ മദർ ഡയറി വില കുറച്ചിരിക്കുകയാണ് കവർ പാലിന്. അപ്പൊ നമ്മളത് എങ്ങനെയാ മിൽമയുടെ കാര്യത്തിൽ എങ്ങനെയാണ് ജനങ്ങള് പ്രതീക്ഷിക്കില്ലേ കവർ
അത് ഞങ്ങൾ ആലോചിക്കണം. കാരണം ഈ GST കുറഞ്ഞപ്പോൾ നമുക്കറിയാം നെയ്ക്ക് ഉൾപ്പെടെ നല്ലതുപോലെ കുറഞ്ഞു. അപ്പം മിൽമയുടെ പല ഉൽപ്പന്നങ്ങൾക്കും റേറ്റ് കുറഞ്ഞിട്ടുണ്ട്.
അല്ല പാലിന്റെ കാര്യത്തിൽ?
അത് ഈ കഴിഞ്ഞ 22-ാം തീയതി മുതൽ അത് പ്രാബല്യത്തിലാക്കാനാണ് മിൽമ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പാലിന്റെ വില ഉടനെ അങ്ങ് കൂട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതുമൊക്കെ ആയിട്ട് ഇനി ചിലപ്പോൾ ഒരു പ്രത്യേക പിന്നെ പഠനവും കൂടെ ചിലപ്പോൾ വേണ്ടി വരും. കാരണം നമ്മൾ അന്ന് കൂട്ടാൻ അവർ തീരുമാനിച്ചപ്പം GST കുറയുന്നതൊന്നും വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് അവർ ഈ 22-ാം തീയതി GSTയുടെ കണക്കുകൾ മുഴുവൻ എത്രത്തോളം നമുക്ക് കുറയ്ക്കാൻ പറ്റും GST ഇപ്പോൾ വന്നതിന്റെ ബേസിൽ അത് കുറയ്ക്കും. അത് കഴിഞ്ഞിട്ട് ഇനി മിൽമ പാല് എങ്ങനെ നമുക്ക് കേരളത്തിൽ അതിന്റെ വില വർദ്ധിക്കാം ഉണ്ടാകും, പിന്നെന്താ ഉണ്ടാകും.
അത് മിൽമയുടെ വക ഒരു പ്രഖ്യാപനം ഉണ്ടാവോ? എനിക്കൊരു കാര്യമുണ്ട്, ഈ പഞ്ചാബുമായിട്ടുള്ള ഒരു ധാരണാപത്രം പറഞ്ഞല്ലോ. നമ്മൾ കുറച്ചു ദിവസം മുമ്പ് പഞ്ചാബുമായിട്ട് വൈക്കോൽ കൈമാറുന്ന അത് വൈക്കോൽ വന്നു തുടങ്ങിയോ?
അതെ അതെ അതെ.
എന്താണ്?
ഇല്ല, അത് നമ്മൾ ഈ കിസാൻ റെയിൽ എന്ന് പറഞ്ഞ കേന്ദ്രത്തിന്റെ ഒരു സ്കീമുണ്ട്. അപ്പൊ ഞങ്ങൾ ആ കിസാൻ റെയിൽ കേരളത്തിലേക്ക് അനുവദിച്ച് തരണമെന്ന് കേന്ദ്രത്തിനോട് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ അനുവദിച്ചാൽ ഈ ഇവിടെ കെട്ടിക്കിടക്കുന്ന ഒരുപാട്, എനിക്ക് തോന്നുന്നു ഈ കണ്ടങ്ങളിൽ നമ്മുടെ വയലുകളിൽ ഇത് കൊയ്ത് കഴിഞ്ഞ് അവർ കത്തിച്ച് കളഞ്ഞ് അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകുക.
ഇവരത് കത്തിച്ച് കളയാണ്. അതാണ് പൊല്യൂഷൻ. അതെ,
അപ്പൊ ഇവിടുത്തെ മന്ത്രി ഞങ്ങളോട് പറഞ്ഞു, എത്ര ഇത് വേണമെങ്കിലും നിങ്ങൾക്കിത് കൊണ്ടുപോകാം, സൗജന്യമായിട്ട് തന്നെ തരാം എന്നുള്ളതാണ് മന്ത്രി അന്ന് ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മളോട് നേരിട്ട് പറഞ്ഞത്.
സൗജന്യമായിട്ട് തരാമെന്നാണ്.
പക്ഷേ ഞങ്ങൾ എത്ര ആവർത്തിച്ച് കേന്ദ്രത്തിനോട് പറഞ്ഞിട്ട് അവർ അതിനകത്ത് പച്ചക്കറി കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഈ കിസാൻ റെയിലിൽ കേരളത്തിലെ കർഷകർക്ക് ആവശ്യമുള്ള തീറ്റ കൊണ്ടുവരുവാനുള്ള ഒരു അനുമതി ഞങ്ങൾക്ക് കിട്ടിയില്ല. കേരളത്തിലെ എല്ലാ MP-മാർക്കും ഞങ്ങൾ കത്ത് കൊടുത്തു, നിങ്ങളൊന്നത് ചർച്ച ചെയ്യണം, കേന്ദ്രത്തിൽ അത് ചർച്ച ചെയ്യണം, ഞങ്ങൾക്കത് അനുവദിച്ചു തരണം. കാരണം ഇത്രയും നമുക്ക് വലിയ കൂലി കൊടുത്ത് ഇത് കേരളത്തിൽ കൊണ്ടുവന്ന് കർഷകരിൽ എത്തിക്കുമ്പോൾ വലിയ റേറ്റിലേക്ക് പോകും. അങ്ങനെ ഇല്ലാതെ ആ കർഷകർക്ക് റേറ്റ് കുറഞ്ഞ് സബ്സിഡിയോടുകൂടി കൊടുക്കാനാണ് ഞങ്ങൾ കൊണ്ടുവരാമെന്ന് ഉദ്ദേശിച്ചത്. പക്ഷെ അതിനവർ അനുമതി തരുന്നില്ല.
മിനിസ്റ്റർ, റെയിൽവേ മിനിസ്റ്ററായിട്ട് ഇത്
അത് വയബിൾ ആണോ മിനിസ്റ്റർ?
ആ റെയിൽവേ മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചു.
നേരിട്ട് റൈസ് ചെയ്തിരുന്നു?
കാരണം കേരളത്തിലെ റെയിൽവേ മിനിസ്റ്റർ അബ്ദുൾ റഹ്മാനും ഞങ്ങളും ഈ റെയിൽവേയുടെ ഉദ്യോഗസ്ഥരുമായിട്ട് കേരളത്തിൽ തന്നെ ഞങ്ങളിരുന്നു ഒരു ചർച്ച നടത്തി, ഒരു കത്ത് കൊടുത്തായിരുന്നു ഞങ്ങൾ.
അല്ല, കേന്ദ്ര റെയിൽവേ മിനിസ്റ്ററുമായിട്ട്.
കത്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ പാർലമെന്റിൽ നമ്മുടെ MP-മാർക്ക് മുഴുവൻ ഞങ്ങൾ സ്പെഷ്യൽ കത്തുകൾ കൊടുത്തു, അത് പാർലമെന്റിൽ ഉന്നയിക്കാനും ഇത് നേടിയെടുത്ത് തരുവാനും വേണ്ടി. പക്ഷെ ഒരു അനക്കവും അവർ ചെയ്യുന്നില്ല. അതുപോലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ അവർ ഉൾപ്പെടുത്തുന്നില്ല ക്ഷീരകർഷകരെ.
മാഡം, അത് വയബിൾ ആണോ? മീൻസ് അത് ഇവിടുന്ന് കയറ്റുന്ന പൈസ ഇവിടെ എത്തിക്കുന്നത് അങ്ങനെ.
അത് കുഴപ്പമില്ല. റെയിൽവേ ഈ കിസാൻ റെയിലാകുമ്പോൾ നമുക്ക് വലിയ കൂലിയൊന്നും കൊടുക്കണ്ട, നേരിട്ട് നമുക്ക് അവിടെ കൊണ്ടുവന്ന് അവരെ ഇറക്കും. ഇറക്കുമ്പോൾ നമ്മുടെ കേരള ഫീഡ്സ് ഒക്കെ ഈ റെയിൽവേ സ്റ്റേഷനുമായിട്ട് തൊട്ടടുത്താണ്. നമുക്ക് അവിടെ ഇത് കൊണ്ടുവരുന്നതിന് ഒരു പാടുമില്ല. ഇവരുടെ അനുമതി കിട്ടിയാൽ നമുക്ക് എത്ര വേണമെങ്കിലും ഇവിടുന്ന് കൊണ്ടുപോകാം. അതുപോലെ സൈലേജ് ഞങ്ങൾക്ക് കൊണ്ടുപോകാം. ഈ ആന്ധ്രയിലൊക്കെ സൈലേജ് ആവശ്യം പോലെ ചെയ്യുന്നുണ്ട്. ഏറ്റവും നല്ല പശുവിന് കഴിക്കാൻ പറ്റാവുന്ന നല്ല കട്ടിപ്പാല് തരുന്നതാണ് സൈലേജ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ചോളം അരിഞ്ഞുണ്ടാക്കുന്ന ചോളം. അപ്പൊ അത് ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അത് പിന്നെ നമ്മൾ ലോറി മുഖേന ഇപ്പൊ എത്തിച്ച് കേരളത്തിലെ മിൽമ 8 രൂപയ്ക്ക് ഒരു കിലോയ്ക്ക് 8 രൂപയ്ക്ക് അവരെടുത്തിട്ട് 6 രൂപ ക്രമത്തിൽ കർഷകർക്ക് ഇപ്പൊ കൊടുക്കുന്നുണ്ട്.